കറി വേണല്ലോ, കറി റെഡിയായിട്ട്.
നല്ല വെള്ളം പോയി. ഇത് തണുത്ത വെള്ളാ?
സാധാ
ഇതെങ്ങനെ അമ്മേന്റെ തണുത്ത വെള്ളം കിട്ടിയേ?
ചായ.
എനിക്ക്
വാഴയില്ലേ, പച്ചവെള്ളം മാത്രം മതി.
അല്ല, തണുത്തോളം വേണ്ട.
എനക്ക്
ചേച്ചി, പച്ചവെള്ളം. ചേച്ചി, ഈ റിമോട്ട് പിന്നെ എവിടെ കിടക്കുന്നു?
ഏ? സാധാ പച്ചവെള്ളമോ?
മനസ്സിലായിക്കല്ലോ.
ആ, സാധാ പച്ചവെള്ളം തന്നെ കണക്ക്.
അച്ഛന് മനസ്സിലായിക്കല്ലോ.
ഇല്ല.
മനസ്സിലായാ മതി.
ഇല്ല.
അത് മതി. മനസ്സിലാവണ്ടല്ലോ. അത് ധാരാളം.
അപ്പൊ കുറച്ച് പൊടി ഉണ്ടോ?
പൊടിയാ?
പൊടി, പൊടി.
പൊടി.
ഇതാ.
അമ്മ.
അമ്മേ,
നല്ല ഊവാണ്.
എങ്ങനാ?
കിട്ടിയത്.
ഇങ്ങനെ പോലെ?
ഇവിടെ ആർക്കാ മരണ ഒച്ചയാ.
അപ്പം പറയണം.
ഇവിടെ ഒച്ചയില്ല അല്ലേ? ഇവിടെ അമ്മ
ഞങ്ങൾ പറഞ്ഞ ഒച്ച കുറവാ.
അമ്മോ, അവിടെ ഭയങ്കര ഒച്ചയാ. ഇവിടെ ഒച്ച കുറവാ.
നമ്മളത് അടിച്ചാൽ നമ്മൾ എക്കോ അടിക്കും, അതുകൊണ്ടാ.
ഭയങ്കര ഒച്ചയാ.
ഇതെന്താ? പച്ചവെള്ളം.
അത് ഞാൻ ഒഴിക്കുന്നേ.
ആ, ശരി, എന്നാ ഞാൻ വരട്ടെ. എനിക്ക് തണുത്ത വെള്ളം അധികം വേണ്ട.
എനിക്ക് ഉള്ളി വേണ്ട. ഏ?
ആ, എടുക്കല്ല, എടുക്കല്ല.
അച്ഛനെടുക്കണ്ട, എനിക്കല്ല.
അച്ഛൻ.
ചായ വേണ എടുക്കാൻ. ചായ മറ്റേ
തണുത്തല്ല.
അത് തണുത്തല്ല, അത് മറ്റേ പച്ച.
നീ തണുത്തല്ല എടുത്ത്?
ഒരു ഗ്ലാസ് വെള്ളം മാത്രം.
എന്നാ
നമ്മളെ ചൂടുണ്ടായാലേ നല്ല വൃത്തിയായിരിക്കും.
നമ്മൾ എന്തിന്റെ
അത്
ജ്യൂസ്.
ഇത് വേണ്ട, ഇതാ.
അത് നിങ്ങൾക്ക് ഞാൻ എടുത്തു വെച്ചതാ അത്. ഇറച്ചിയുള്ള.
വേണ്ടേറ്റാ.
അത് തിന്നാ.
തിന്നമ്മേ.
എന്താ ആവൂലോ വയറ്.
നോക്കിയേ.
ചക്കൻ ചോറ് തിന്നിട്ട്.
ചക്കയും ചോറ്.
ഇങ്ങോട്ട് നോക്കണ്ട, ഞാൻ കഴിഞ്ഞു.
ചിക്കൻ കഷ്ണം വേണോ? കറിയില്ല? ചിക്കൻ പൊരിച്ചാണോ?
എനക്കൊന്നും വെള്ളം പറഞ്ഞു
ചായ ഉണ്ടെങ്കിൽ റേഷൻ
കുടിച്ച്. ദാഹം തീർന്നില്ല.
പിന്നെ നാടകത്തിനാണ് എനിക്ക് മകനെ പൊറാട്ട വേണല്ലേ?
നിങ്ങൾക്ക്
എന്താ എരിയുന്നുണ്ടാ?
പല്ലി.
പല്ല്.
ഇന്ന് ഇതാക്കിയല്ലേ?
കൊഴുത്ത്. ഇന്ന് ഡയറ്റ് ചെയ്ത്
ഇന്നലെ ഇന്നലെ.
അല്ല.
ആഴ്ച ഡയറ്റ് ചെയ്യണോ?
മാസം.
മാസത്തിൽ.
ഓ, അങ്ങനെ.
മുറിയുന്നുണ്ടാ? കമ്പി കൊണ്ട് മുറിയുന്നുണ്ടാ? എന്നാ രക്ഷയാ, ഭാഗ്യം.
എടുത്തിട്ടില്ല അനൂഷ പൊറാട്ട.
ഇന്നലെ വന്നിട്ടില്ല.
ആ.
പിന്നെ ഒരു ദിവസാ കുളങ്ങരത്തെ അവനെ എഴുതിയിട്ടതാ.
ആ സജിയ ഓനെ കണ്ടിട്ടില്ലേ നീ? അത് ശരി.
ഞാനവനോട് പറഞ്ഞിരിക്കുന്നു, ഇന്നലെ അവിടെ
ആ.
അച്ഛനാ ചിക്കൻ പൊരിച്ച് തരണ.
വന്നില്ല.
ഒരു വേണ്ട തിന്നാ മേട്ടാ, അമ്മ എടുത്തോളൂ.
അവനോട് ഞാൻ ചോദിച്ചിക്കേ.
അത് മസാല
മക്കളെ തുണി
കല്ല് കുത്ത
വേണ്ടച്ചേ.
പോയത് കുളങ്ങര
ആർക്ക്?
കുളങ്ങരത്തെ.
സജിയാട്ടനമ്മ.
മൂത്തതന്നെ.
എന്താ വാവേ?
ഇവരപ്പരാ നമുക്കിരിക്കാം.
സ്റ്റൂളുണ്ട്.
എന്നിട്ട് 5 മണിയായിക്കല്ലോടെ വരുമ്പോ.
ആ.
ആ, ഞാനിവിടെ തെരുവെത്തിയ.
എന്നോട് ഷീബേച്ചി ചോദിച്ചു.
നിങ്ങൾ ഇനി വരുന്നുണ്ടോ ചോദിച്ചു. ഇനി വരുന്നോന്ന് ചോദിച്ചു ഒപ്പരം.
അന്നേരം ഞാനത്
സജിയാ.
സജിയാട്ടിനല്ല, ഷീബേച്ചി അല്ലേ?
സജിയാട്ടനല്ല, ഷീബേച്ചി ചോദിച്ചതാ, ഓൻ മോൻ പോന്നില്ലേന്ന്.
ആ, അല്ല, വരുന്നുണ്ടോ ഒപ്പരം വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്. അങ്ങനെ എന്തോ ചേച്ചി. ഞാൻ പിന്നെ ഓനങ്ങനെ ചോറും ചില നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ആ.
നമ്മളങ്ങോട്ട് പോകുമ്പോ
ആ.
ആ, നമ്മൾ ചോറുന്നാ പോകുന്നല്ലേ ചോദിച്ചേ.
നേരത്തെ പോകുമ്പോ ചോദിച്ചു.
അഖിലുവിന്റെ കഴിഞ്ഞ് പിന്നെ പ്ലേറ്റിന് വേണ്ടടാ.
ആ, രസം കൂടി തിന്നാ.
അല്ല, ഓൻ മതിയാക്കിക്കില്ല, അമ്മ തിന്നുന്നുണ്ട്.
കൈ പോയി.
ഞാൻ ഓന്റെ കൈ വിറ്റ ഒന്നും പണിയെടുക്കൂലല്ലോ.
ഇത് പണിയെടുത്ത് കൈ നല്ലോണം പോകുന്നുണ്ടോ?
ഇന്ന് പൊക്കള വന്നിട്ടുണ്ടായിരിക്കും.
കല്ല്.
അത് കംപ്ലീറ്റ് പൊട്ടി.
ആ, പൊക്കള വന്നോണ്ട് ആ തോലങ്ങ് പോയി.
ഇന്നലെ പോയി.
കല്ലെടുത്തിട്ടാ അത്.
അല്ലമ്മേ,
വേണ്ട.
ഒന്ന് രണ്ട് ലോഡ് കല്ലാ.
ഓന് ഇതൊന്നും ഓന് ഇതൊന്നും പിടിക്കുന്നില്ലല്ലോ. അപ്പൊ ഈ പിടിക്കുമ്പോന്ന് വെച്ചാൽ ഇങ്ങനെ ഒരയൂലേ?
അത് ഒരു ഇറച്ചിയാടാ, വേറെ ഇറച്ചിയാ അല്ലേ?
അപ്പൊ ഒരേമോ ആടെ പൊക്കള വെട്ടി. പൊക്കള വൈകുന്നേരം
അത് ചെറിയ പീസ് തിന്നത്.
എന്താ എനക്ക്
അതാ.
ആ പല്ലുകൊണ്ട് വലിയ പീസ് തിന്നുന്നില്ല. എനിക്കിങ്ങനെ വലിയ പീസൊക്കെ തിന്നാൻ പറ്റുന്നത്. എന്ത് ശീലമാവുന്ന എല്ലാം തിന്നു.
ഒലിക്കുന്നുണ്ടോ?
അമ്മ എരിയുന്നു.
ചൂടുവെള്ളമല്ല, ചൂടുവെള്ളം എന്താ ഞാൻ ഇതിനകത്ത് നിറച്ചുണ്ട്.
ചവക്ക ഏ അല്ല, എനിക്ക് തണുത്ത നല്ല തണുത്ത.
അയ്യോ, വെള്ളം കുടിക്കേ. ഞാൻ വെള്ളം കുടിക്കും.
ചായ എടുത്ത അതിനകത്തുണ്ട്.
ഏ എന്താ?
പയത്തറ.
അനുവിനോട്
നിങ്ങൾക്കത് കാണുന്നല്ലോ.
വേണ്ട, ഇവിടെ ഉണ്ട്.
അതാ.
ഇല്ലേ?
ഭയങ്കര കാർഷിക.
ഏ
അല്ല, ഇപ്പൊ പായസം കാണുമ്പോ
നല്ല പായസം തന്നെ.
എന്നാ
എന്തെല്ലാം ആവുന്നു.
അതേനു.
അയ്യേ, പായസം ഉണ്ടാക്കിയിരുന്നു.
എന്തിനു?
എന്നാ ഒരു കഷ്ണം ഞാൻ എടുക്കൂലേ?
എന്തിനു?
പൊറാട്ടോട് പായസം എന്തോ ആവുന്നു.
പായസം കുടിക്കൂല.
ഇതിന്റെ കൂടെ ആരും തിന്നാൻ പാടില്ല.
അമ്മേ, അയ്യൊരു കഷ്ണം നിന്ന വയറ് ഒന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല.
അമ്മയില്ലേ ഒന്നും തിന്നാൻ നിൽക്കൂല.
മറ്റേ നിങ്ങൾ ഒരു ചെമ്പ് ചോറാ തിന്നുന്നേ.
അമ്മ,
ഓ, എന്താ മോനെ?
അമ്മ ഒപ്പിക്കുന്ന പോലെ
എരിയുന്നു.
വെള്ളം കുടിച്ചോ കുഞ്ഞെ?
എങ്ങനെയെങ്കിലും ഒരു പീസ്
വെള്ളം കുടിച്ചിട്ട് പോണില്ല.
എന്ത് പോലില്ലാന്ന്?
തിന്നു, അല്ലെ എന്തെങ്കിലും തിന്നിട്ടല്ലേ.
എന്ത് പോലില്ലാന്ന്?
എന്താ കുത്തിരിക്കുന്നേ?
വെള്ളം കുടിച്ചിട്ട് എന്ത് പോലില്ലാന്ന്?
പായസം കാണുമ്പോ എന്തുവാ?
എരു പോകുന്നില്ല.
അതെന്തേനു പായസം വേണ്ട.
അച്ഛൻ എരിയില്ലല്ലോ, അച്ഛൻ ചെയ്യണ്ടല്ലോ അച്ഛന്.
എരു തിന്നിട്ട് മത്ത് പിടിച്ചിട്ട് എരുമോളിൽ തിന്നിട്ട് അതിന്റെ മുകളിൽ പഞ്ചസാര.
നാളെ കുടിച്ചോ അല്ലേ?
ആ, പായസം നാളെ കുടിച്ചോ, അതിവിടെ ഉണ്ടാവും, തോനെയുണ്ട്.
നാളെ കുടിച്ചോ, ഫ്രിഡ്ജിൽ വെച്ചാ മതി. ഓ, ഇഷ്ടം പോലെ.
എനിക്കെന്നാ ഇപ്പം വേണ്ട.
ആ, അത് തോനെയുണ്ട്.
നാളെ കുടിച്ചോ, വേണ്ടവരെങ്കിലും
അമ്മ അല്ല, അമ്മ എന്ന് കുടിച്ചിട്ട് നാളെ കിട്ടൂല.
അല്ല, തോനെയുണ്ട്.
വാ,
ചെമ്പിന് പകുതിയോളം, കാഭാഗോ അരഭാഗോളം.
കൊറേ ഉണ്ട്.
അമ്മ നാളെ തരും കേട്ടാ.
നാളെ പറയും.
എന്നാ ഇത്ര കൂടുതൽ പായസം വെച്ചേ?
ആ
അരിയല്ലേ?
പായസം വെച്ച അരി
ആദ്യം ലേശം
അരി വെച്ച.
പൊട്ടുന്ന പൊട്ടുന്ന.
ചക്ക പൊരിക്കുന്നേ, ലേശം ചോറ് തിന്നേ, രണ്ടാം ലേശം പായസം കുടിച്ച്
ഒരു ഗ്ലാസ് കഴിച്ചു.
ഒരു ഗ്ലാസ് മതി, ജാസ്തി
അവർക്ക് വയറ് ഫുള്ളായി.
ചിക്കൻ വേണാലോ?
തിന്നണ്ട.
ഇതാ.
പോട്ടെ, പോട്ടെ.
ഇനി എടുത്തോ.
ഇതാ.
പിന്നെ
അതൊക്കെ അതൊക്കെ.
അനുവിന് വേണോ ചിക്കൻ?
ഇനി മതിയായിരിക്കും. അനുവിന് കൊടുക്ക്.
ഏ?
ഇനി മതിയായതാ.
നിനക്ക് മതിയില്ല.
ഇനി കഴിഞ്ഞതാ.
എല്ലുണ്ടാ?
എല്ലുണ്ട്, വേണോ?
ഇല്ലല്ലോ, ഓക്കെ ഓക്കെ, മതി. ഇനി മതിയായതാ.
അന്ന് വായിച്ച മതിയായ?
ഇതാ.
ആ.
മതിയായ?
വേണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്.
ആ, ഇതായിട്ടുള്ളില്ല.
അപ്പൊ വേണ.
ആ ചായ അതാ അതിനകത്ത്, ചിക്കൻ അതാ.
ഫുള്ളാ.
മോന് വേണോ? ഏ? എന്നാ
ചായ
എനക്ക് മതി.
ഒരു ചെറിയ പീസ് വേണോ?
ഒരു പൈസ വേണ്ട.
ഇതാ.
പൈസയോ?
ഒരു പൈസ വേണ്ട.
കഴിച്ചോ?
ഒന്നൊന്നു.
ഇതാ പൊറാട്ട ഇതാ.
വയറ് ഫുള്ളാ.
നിങ്ങൾ എടുത്തിക്കില്ല. മീൻ കറി വേണേ? അതാ.
അങ്ങോട്ടേക്ക് നോക്കിയിട്ടിരിക്കാനോ?
റെയിൻ ഡ്രോപ്സ്.
നമ്മളീ ബുക്കൊക്കെ വായിക്കുന്ന ടൈപ്പ് ഒരു ഫീലില്ലേ, അങ്ങനെ. അത് വലിയ വിൻഡോ ആണ്.
ചിക്കൻ ഇതാന്ന്.
അപ്പോണോ?
എന്താ?
അല്ലാണ്ട് ഫുള്ളായി.
എന്നിട്ട് നിങ്ങൾ കുറച്ച് ലേറ്റ് ആക്കുന്നില്ലേ?
ആ.
അതാണ്.
അല്ലേ തീരെ തിന്നാനാവില്ല.
എന്ത്?
എന്താ പറഞ്ഞല്ല?
എന്താ? മൂട്ട് കയറി.
ഇത് കണ്ടത് ഇതുള്ള കോമഡി.
ഉച്ചയുള്ള കാര്യം ഉറപ്പില്ല.
ആണ്.
തടിച്ചിട്ട് എന്താക്കാനാ? അവര് ഞാൻ മെലിയാൻ കഴിയും.
ഇത്തിരി വേണ്ട, ഇത്തിരി.
ആ, ഏട്ടാ, നല്ല തടിച്ചില്ല ഗുണ്ടുമുളക്.
ഓൻ തടിക്കണം.
ഗുണ്ടുമുളകതാ.
ഞാൻ അണ്ടർ വെയിറ്റിന്റെ കാര്യമല്ല പറയുന്നത്, ഓൻ പറയുന്നതാണ്. ഓന്റെ എല്ലൊന്നും കാണുന്നൊന്നുമില്ലല്ലോ.
മുഖം.
മുഖത്ത് ഓന്റെ എല്ല് കാണുന്നുണ്ടോ?
മുഖം കവളിട്ടില്ല.
ആ, പല്ല് മാത്രം.
എന്നിട്ട് ഓന്റെ എല്ല് മാത്രം കാണുന്നത്.
ഓ മാതേ.
എന്താ മകളെ, ആസ്വദിക്കണോ?
ഞാൻ തിരിച്ച് ആശീർവദിക്കാം.
വേണ്ട, മാധവൻ തന്നെയല്ലേ വിളിച്ചത്, അപ്പൊ ഞാൻ ആസ്വദിക്കാം.
ഭയങ്കര കട്ടിയാ.
മറ്റേത് കിട്ടിയേക്കാനാ.
അത് കിട്ടി, പക്ഷെ അതൊന്നും തീരെ. 2 ദിവസം.
ഇങ്ങനെ ഇങ്ങനെ കുടിക്കാനാണല്ലോ, അല്ലാതെ ലൂസായി കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും.
അതുപോലെ.
ഇനി വറച്ചിക്കില്ലേ?
മറ്റേ അരിയാണ്.
എന്തരി?
ബിരിയാണി അരിയുണ്ടല്ലോ,
ബിരിയാണി അരി.
ഓ, അങ്ങനെ.
അതാ.
ഇതെന്തെങ്കിലും ഉണ്ടാ?
അല്ലേ?
എന്താന്ന്?
ഒന്നുമില്ല.
എന്തോ മിസ്റ്റേക്ക്, എന്തോ തിന്നും പോലെ തിന്നുന്നില്ല.
ഇവന് വായ സായ അല്ലേക്കുണ്ടാക്കില്ലേ പോകുന്നു.
അല്ല, ഓരോ വിചാരിച്ച പാൽ പായസം ആവുന്നില്ല.
ഇല്ല, ഭയങ്കര ലൂസായിട്ട് വെള്ളം പോലെ, ലൂസായിട്ട് വെള്ളം പോലെ.
ഒരിക്കൽ എനിക്ക് അമ്മ കൊടുത്തു, അത് നല്ല പായസമായിരുന്നു.
നമ്മൾ പണ്ടെല്ലാം അമ്പലത്തിലെല്ലാം കൊടുക്കുന്ന പോലെ.
ഇത് പക്ഷെ എന്താണെന്നറിയാവാ, ഇത് നല്ല ലൂസിൽ വെച്ചിട്ട് ടൈറ്റ് ആവണം.
വെറും വെള്ളം പോലെ ആയിരിക്കും.
നമ്മൾ ഫസ്റ്റ് തന്നെ.
മതി.
കുരുമുളക് പറയുമ്പോൾ ഇത് പറയുന്നത് കുറച്ച് കുരുമുളക് അരക്കും വെച്ചിരിക്കുന്നു.
എന്തിന്?
കുരുമുളക് കിലോടാ.
കിലോ വേണോ? ഓ.
ആ, അല്ല, കുരുമുളക് ഞാൻ പറഞ്ഞത് അങ്ങനെ.
ഈ ചിക്കൻ ഒന്നും അതിനകത്ത് പരത്തിയിട്ടില്ലല്ലോ.
ഇനിയിപ്പോൾ പൈസ അയക്കണമെന്നില്ല, കുരുമുളക് വിറ്റ പൈസ ഉണ്ടല്ലോ.
ഓല്ല. വേണ്ടേ?
അല്ല, ഇതില്.
എത്ര വെച്ച്?
വേണ്ടേ?
ഞാൻ 2000 വിറ്റിക്കില്ലേ?
മൂന്ന്.
ആ, നിങ്ങൾ കൂലി കൊടുത്ത പൈസയല്ലേ?
പൊടിയാ.
ആ, അതുപോലല്ല കൊടുത്തേ.
എത്ര കിലോ ഉണ്ട്?
4 കിലോമീറ്റർ.
മൊത്തം വേറെ എത്ര കിലോ, എത്ര കിലോ ഉണ്ട്?
2 കിലോ ഉണ്ട്.
ഒരു 2 കിലോ കൂടി വിറ്റാ പോലെന്നാ?
ഒക്കുന്നില്ലത്.
2 കിലോ കൂടെ ബാക്കിയുള്ളൂ ആയേ.
ആ.
മൊത്തം 6 കിലോ ഉള്ളൂ.
പിന്നെന്താ നമ്മക്ക്?
മൊത്തം ആറാട്ടിട്ട്.
ഏ?
ആറൊന്നായിരിക്കൂല.
നമ്മക്കെടുത്തിച്ചിട്ടില്ലേ?
ആ, നമുക്ക് എടുത്തുവെച്ച് കൂടാണ്ടല്ലേ ആറ് വന്ന.
ആ.
ഏ?
നമ്മക്കെടുത്തിച്ചിട്ടില്ലേ കുറച്ച്?
പൊറോട്ട ഉണ്ടാക്കുന്നത്.
അത് 1 കിലോ ഉണ്ടോ?
പൊറോട്ട.
ആ, ഉണ്ട്. അത് വേറെ എടുത്തിച്ചിട്ടില്ലേ?
മൊത്തം 7 കിലോ കിട്ടിക്കുള്ളൂ നമുക്ക്.
ആ, മൊത്തം ഇല്ല കിട്ടിയുള്ളൂ.
എന്റെ ഫോൺ എടുത്തോടെ.
അപ്പൊ ആകെ നമുക്ക് 1000 റുപ്യല്ലേ ലാഭമുള്ളൂ.
നിങ്ങളിപ്പം പോലെ.
നെറ്റൊന്നും ഇല്ല മോനെ.
അത് ഇറച്ചിക്കില്ല കിട്ടുമോ?
അമ്മ.
4100 ഉറുപ്പ്യ കിട്ടൂല.
നാളെ ഇന്ന് ഞാൻ പെട്ടു.
4100.
ഇപ്പൊ 200 റുപ്യ ഉണ്ട്.
ഏ?
നിങ്ങൾ 600 റുപ്യ വിറ്റേ?
ഇല്ലോടോ, നൂറ്റി
അല്ല, ഇപ്പൊ 200 റുപ്യ ഉണ്ട്
ആര്?
ആര് പറഞ്ഞേ?
കിലോന് എന്നെ കുരുമുളകിന്.
എന്നെയും പെട്ടു.
ഞാൻ.